ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് നിസ്ഫുൽ ഇൽമാണ്, ഇൽമിൻ്റെ പകുതിയാണ്. ശരിയായ രീതിയിലുള്ള ചോദ്യം, ആളെ ഇടങ്ങാറാക്കാനോ ആളെ കോമാളിയാക്കാനോ അങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്ന ആൾക്കാരല്ല. അല്ലാത്ത ചോദ്യമാണ്. ചോദ്യം ചോദിക്കാൻ അറിയാന്നുള്ളത് ഒരു ഇൽമിൻ്റെ പകുതിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ചില ആൾക്കാർക്ക് ചോദിക്കാൻ തന്നെ അറിയില്ല, ചോദ്യം ചോദിക്കാൻ തന്നെ അറിയില്ല, അറിയണമെന്നുണ്ട് പക്ഷെ എങ്ങനെ ചോദിക്കാന്നറിയില്ല, അതും ഒരു അറിവാണ്. അപ്പോൾ ഇവിടെ നോക്കി എത്ര സൂക്ഷ്മമായിട്ടാണ് ഈ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ലഖദ് കാന ഫി യൂസുഫ, യൂസുഫിലുണ്ട് തീർച്ചയായും, വഇഖ്വതിഹി അവൻ്റെ സഹോദരന്മാരിൽ, ആയാത്തുൽ ലിസായിലീൻ, ആർക്ക്? ആയാത്തുൽ ലിസായിലീൻ, ചോദിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. ചോദിക്കുന്ന ആൾക്കാരുണ്ടോ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്ന് ചോദിച്ചു. എപ്പോഴും ചോദിക്കുമ്പോൾ എന്ത് വേണം? അദബ് വേണം. അദബോടുകൂടെ ആണ് ചോദിക്കേണ്ടത്. ഒരാൾ ഒന്ന് ചോദിച്ചു, ഞങ്ങളിങ്ങനെ കപ്പലിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, അപ്പോൾ ഞങ്ങൾക്ക് അതിലെ വെള്ളം കൊണ്ട് ഒതു ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കപ്പലിൽ പോകുമ്പോൾ കടലിലെ വെള്ളം കൊണ്ട് ഒതു ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ ത്വഹൂറു മാഉഹു വൽ ഹില്ലു മൈതതുഹു, അതിലെ വെള്ളം ശുദ്ധമാണ്, അതിലെ ശവം എന്ന് പറയുന്നത് അനുവദനീയമാണ്. ആ ഒരു ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് എത്രയോ പേജുകളാണ് പണ്ഡിതന്മാർ ആക്കിയത്. അതൊരു ചോദ്യമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ കൊണ്ടും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ ഹിദായത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിലും ചോദ്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കാണാൻ സാധിക്കും. വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം ഫസ്അലു അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ. അവിടെയൊക്കെ പറഞ്ഞ എന്താണ്? നിങ്ങൾ ചോദിക്കണം എന്നാ പറഞ്ഞത്. ആരോട് ചോദിക്കണം? അഹ്ലു ദിക്റിനോട് ചോദിക്കണം. ആരാണ് അഹ്ലു ദിക്ർ? ഇൽമുള്ള ആൾക്കോട് ചോദിക്കണം. ഇൻ കുൻതും ലാ തഅലമൂൻ, നിങ്ങൾ വിവരമില്ലാത്ത ആൾക്കാരാണെങ്കിൽ. അപ്പോൾ വിവരമില്ലാത്ത ആൾക്കാർ വിവരമുള്ള ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കണം എന്നാ. അങ്ങനെയുള്ള ആൾക്കാർക്ക് ആയാത്തുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നിങ്ങൾ നോക്കി, ചോദിക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരു മനുഷ്യൻ ചോദിക്കുക, അല്ലെങ്കിൽ ചോദിക്കേണ്ടത്. നാല് കാര്യങ്ങൾക്ക് വേണ്ടി ചോദിക്കേണ്ടത്. ഒന്നെന്താണെന്നറിയോ? ഇൽമിലുള്ള ഒരാളുടെ അവഗാഹം നോക്കിയിട്ടാണ് ചോദിക്കാൻ പറ്റുള്ളൂ. എല്ലാവരോടും ചെന്നിട്ട് എല്ലാ ചോദ്യം ചോദിക്കാൻ പറ്റില്ല. ഓരെന്ത് ചെയ്യും? വിവരമില്ലാതെ ഫത്വ നൽകും. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ചോദിക്കാൻ പറ്റില്ല. അറിയാത്ത കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ചോദിക്കേണ്ടത്. അറിയാത്ത കാര്യങ്ങളാണ് അറിയാൻ വേണ്ടി ചോദിക്കും. മറ്റ് ചോദിച്ച ചോദ്യങ്ങൾ തന്നെ ഇപ്പം നമ്മൾ ചില ചോദ്യകർത്താക്കളൊക്കെ ചില മുഖാമുഖത്തിലൊക്കെ കണ്ടിട്ട് നിങ്ങൾ എപ്പോഴും അതിനെ ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ടാവും, എന്നാലും വെറുതെ ചോദിക്കുക, അനാവശ്യമായിട്ട് ചോദിക്കുക എന്നുണ്ട്. എന്നാൽ ചില അസൂയക്കാരായ ആൾക്കാരുടെ ചില ചോദ്യങ്ങളുണ്ടാവും. എന്തിനാണറിയോ? ആ വ്യക്തിനെ വഷളാക്കാൻ വേണ്ടി, ഓനെ ചോദിച്ചു കണ്ട് ഒന്ന് വിവരമില്ലാത്തവനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? ചില ആൾക്കാർ പറയില്ല, അവന് ന്യായീകരിച്ചൊക്കെ ഉത്തരം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അങ്ങനെയല്ല. അപ്പൊ അങ്ങനെ വിവരമില്ലാത്ത ഒരാളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ചോദ്യം, അതും ചോദിക്കുമ്പോഴുള്ള മര്യാദ കേടാണ്. ചോദിക്കുമ്പോൾ ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്, അറിയാൻ വേണ്ടിയാണ് ചോദിക്കേണ്ടത്, അല്ലേ? പിന്നെ സദസ്സിലുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചോദിക്കും ചില ആൾക്കാർ. ഇപ്പൊ എനിക്കൊരു കാര്യം അറിയാം, എന്നാലും സദസ്സിലുള്ള ആൾക്കാർക്കൊക്കെ അറിയണം, അങ്ങനെ ചില ആൾക്കാർ ചോദിക്കും. അങ്ങനെയുള്ളൊരു ചോദ്യമാണ് മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാം നബിനോട് വന്ന് ചോദിച്ച ചോദ്യം. മൽ ഈമാൻ, മൽ islam, മൽ ഇഹ്സാൻ, മത്തസ്സാ ഒക്കെ ചോദിച്ചില്ലേ? ഈ ചോദ്യങ്ങളൊക്കെ നബിക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അറിയാത്തതുകൊണ്ടല്ല, ജിബ്രീൽ അലൈഹി ഇസ്ലാം നബിനോട് ചോദിച്ചു, മറ്റുള്ളവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ത്വലബൽ ഇൽമ ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. അറിവ് അന്വേഷിക്കുക എന്നുള്ളത് എല്ലാ മുസ്ലിങ്ങളുടെയും നിർബന്ധമായ കാര്യമാണ്. ചോദിച്ച് മനസ്സിലാക്കി അറിവ് നേടുക എന്നുള്ളത്. ഇവിടെ ഗൗരവമായ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് അറിവില്ലാത്തവരോടാണ് അധിക ചോദ്യങ്ങളും ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അറിവില്ലാത്ത ആൾക്കാർ ദീൻ കൈകാര്യം ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നോക്കി, ചില ആൾക്കാരോട് ചോദിച്ചാൽ അപ്പം എന്ത് ചെയ്യുക, ഒരാൾ ഒരു ചോദ്യം ചോദിച്ചു, ആ ചോദ്യം ഏത് നാടനും ഇപ്പോൾ പറഞ്ഞു കൊടുക്കാം, ഏത് നാടനും ഇപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതിന് ഉത്തരം എങ്ങനെ? ഏത് ഒന്നും തലയിൽ islam ഇനെ കുറിച്ച് പ്രാരംഭ വിവരം പോലും ഇല്ല. ഓന് ഫോണിലൊന്ന് തോണ്ടി ഗൂഗിളിലോ അല്ലെങ്കിൽ മറ്റേ എന്ത് പീട്ടിയ അതിലൊക്കെ പോയാൽ വിവരങ്ങൾ കിട്ടും. ആ വിവരങ്ങളിൽ ഒരു 75% കൂട്ടിക്കോളി നല്ലതായിരിക്കും, ചിലപ്പോൾ 25% തെറ്റുകാരം. അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ അങ്ങനെയുള്ളതിന് ഫത്വ കൊടുക്കുമ്പോൾ ചില കാര്യങ്ങൾ നേർ വിപരീതമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരിക്കലും അതൊന്നും നോക്കി പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അതൊക്കെ വിവരമുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തേണ്ട സംഗതികളാണ്. കാരണം എന്താണ്, വേർതിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ പാളിച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ളത് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ എല്ലാ ചോദ്യത്തിനും ഉത്തരം കൊടുക്കുക എന്നുള്ളത് ഒരു അന്ത്യനാളിൻ്റെ അടയാളം കൂടിയാണ്. ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറഞ്ഞു കൊടുക്കുക, വിവരമില്ലാത്ത ആൾക്കാരെ നേതാക്കന്മാരാക്കുക എന്നുള്ളത് അതും അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ പെട്ടതാണ്. അപ്പോൾ നോക്കി ഒരു വിവരവും ഉണ്ടാവില്ല. ഓനാണ് മിക്കവാറും ആൾക്കാർക്ക് ഇപ്പോൾ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ക്ലാസ്സുകളും ഒക്കെ. പണ്ഡിതന്മാർക്ക് ക്ലാസ് കൊടുക്കേണ്ടത് ആലിമീങ്ങളായ ഇരുത്തം വന്ന കിബാറുൽ ഉലമ എന്ന് പറഞ്ഞ ശ്രേഷ്ഠന്മാരായ പണ്ഡിതന്മാരാണ് യഥാർത്ഥത്തിൽ അവർക്കുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. അതിന് പകരം മറ്റുള്ളവരല്ല നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആ പണ്ഡിതന്മാരാണ് പിന്നെ മറ്റുള്ളവർക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അവർ ബസീറത്തോടു കൂടിയുള്ള ഏറ്റവും നല്ല ഉൾക്കാഴ്ചയുള്ള അറിവോടുകൂടിയുള്ള അറിവാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ തഹ്ഖീഖായ ഇൽമ് മുഹഖിഖീങ്ങളിൽ നിന്ന് പഠിച്ചുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ. ഇനി നിങ്ങൾ നോക്കി, ഈ അൽ മുഹറമാത്തുൽ അർബ എന്ന് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞ ഒന്നെന്താണ് അറിയോ? ഒന്ന് പറഞ്ഞത് നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. ഹറാമായ നാല് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞത് വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. സൂറത്തുൽ അറാഫിലെ 33-ാമത്തെ ആയത്ത് ഒന്നെടുത്തു കൊണ്ടു നാല് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, വിവരമില്ലാത്തത് പറയാന്നുള്ളതാണ്. allah ഇന്റെ പേരിൽ അറിയാത്തത് പറഞ്ഞു കൊടുക്കുക, അതാണ് ഏത് ചോദ്യത്തിനും ഉത്തരം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചോദ്യം ചോദിക്കൽ ആയാത്തുൽ ലിസായിലീൻ, ചോദിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ സാധിക്കും. നിഅമൻ നിസാ, നിസാഉൽ അൻസാർ, അൻസാരികളെ പെണ്ണുങ്ങൾ എത്ര നല്ലവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ലം യകുൻ യംനഉഹുന്നൽ ഹയാ, ഒരു പിന്നെ ലജ്ജ അവർ തടഞ്ഞിരുന്നില്ല. എന്തിന്? അയ്യതഫഖഹന ഫിദ്ദീൻ, ദീനിൽ അവഗാഹം നേടുന്നതിന്. എന്നാണ് അവർ നന്നായി ചോദിച്ചിരുന്നു, പഠിച്ചിരുന്നു. എന്തെല്ലാം ചോദ്യങ്ങളാണ് അവർ ചോദിച്ചിരുന്നത്, അറിയാൻ വേണ്ടിയിട്ടാണ് അവർ ചോദിച്ചിരുന്നത്. അപ്പോൾ ചോദിക്കണം. ആരോട് ചോദിക്കണം? അറിവുള്ളവരോട് ചോദിക്കണം. ഏതാണ് ചോദിക്കേണ്ടത്? അറിയാത്തത് ചോദിക്കണം. അതാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ലഖദ് കാന ഫി യൂസുഫ വഇഖ്വതി ആയാത്തുൽ ലിസായിലിൻ. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിലും തൻ്റെ സഹോദരന്മാരിലും ചോദിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അപ്പോൾ ചോദിക്കുന്ന ആൾക്കാർക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഇന്ന് കിട്ടും. അനാവശ്യമായ ചോദ്യങ്ങൾ, യഥാർത്ഥത്തിൽ വിഡ്ഢി ചോദ്യങ്ങൾ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ചോദ്യങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നിരുത്സാഹപ്പെടുത്തി പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. കസ്രത്തു സുആൽ, ചോദ്യങ്ങളുടെ ആധിക്യം മനുഷ്യന്റെ നാശത്തിന് കാരണമാക്കും എന്ന് ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കും. ജൂതന്മാരെ മുഖ്യ കുഴപ്പം ഒരു ചോദ്യങ്ങൾ അധികരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ചോദ്യങ്ങൾ കൃത്യമായി പറയുന്നതിലായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് വിവരമുള്ള ആളുകൾക്കാണ് അത്തരം കാര്യങ്ങൾ ശ്രദ്ധയുണ്ടായിരിക്കുക. നല്ല ചോദ്യങ്ങൾ ചോദിക്കാനായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.